أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ جَزَاؤُهُم بِأَنَّهُمْ كَفَرُوا بِآيَاتِنَا وَقَالُوا أَإِذَا كُنَّا عِظَامًا وَرُفَاتًا أَإِنَّا لَمَبْعُوثُونَ خَلْقًا جَدِيدًا. أَوَلَمْ يَرَوْا أَنَّ اللَّهَ الَّذِي خَلَقَ السَّمَاوَاتِ وَالْأَرْضَ قَادِرٌ عَلَى أَنْ يَخْلُقَ مِثْلَهُمْ وَجَعَلَ لَهُمْ أَجَلًا لَا رَيْبَ فِيهِ فَأَبَى الظَّالِمُونَ إِلَّا كُفُورًا. സൂറത്തുൽ ഇസ്റാഅ് 98-9 ആയത്തുകൾ. ദാലിക അത് ജസാഉഹും അവർക്കുള്ള പ്രതിഫലമാകുന്നു. ബിഅന്നഹും കഫറു നിശ്ചയം അവർ നിഷേധിച്ചത് കൊണ്ട്, ബി ആയാത്തിന നമ്മുടെ ആയത്തുകളെ, വഖാലു അവർ പറയുകയും ചെയ്തു അല്ലെങ്കിൽ ചോദിക്കുകയും ചെയ്തു, ഇതാ കുന്ന ഞങ്ങൾ ആയിത്തീർന്നാലാണോ എന്ത്, ഇലാമൻ അസ്ഥികൾ, റുഫാത്തൻ തുരുമ്പ് അല്ലെങ്കിൽ പൊടി, ഇതാ ഇന്ന ഞങ്ങളാണോ, ലമബുഊസൂന ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവർ തന്നെ, ഖൽഖൻ ജദീദ മറ്റൊരു സൃഷ്ടിയായിട്ട്. അവലം യറൗ അവർ കണ്ടില്ലയോ, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്ന്, എന്താണെന്ന്, അല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ, ഖാദിറുൻ കഴിവുള്ളവൻ, അല്ലാഹ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ കഴിവുള്ളവനാണെന്ന് അവർ കണ്ടില്ലേ. അലാ അൻ യഖ്ലുഖ മിസ്ലഹും അവരെപ്പോലുള്ളത് സൃഷ്ടിക്കുവാൻ അല്ലെങ്കിൽ അവയെപ്പോലുള്ളത് സൃഷ്ടിക്കുവാൻ, വജഅല ലഹും അവർക്ക് അവൻ ആക്കുകയും ചെയ്തിരിക്കുന്നു, അജലൻ ഒരു അവധി, ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. ഫ അബല്ലാലിമൂന, ഫ അബ എന്നിട്ട് വിസമ്മതിച്ചു, അല്ലാലിമൂന ഈ അക്രമികൾ, ഇല്ലാ കുഫൂറ കടുത്ത കടുത്ത നിഷേധത്തിനല്ലാതെ, അഥവാ നിഷേധം മാത്രമേ ഉള്ളൂ എന്നർത്ഥം. നിഷേധികളെ മഹ്ശറിൽ അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടുന്നത് മുഖം കുത്തിയവരായ അവസ്ഥയിലായിരിക്കും, അന്ധരും മൂകരും ബധിതരുമായിരിക്കും. നരകത്തിൽ അവർ കത്തിയെരിയും. എന്നിട്ട് നരകം കത്തി തീ കുറയുമ്പോൾ വീണ്ടും ജ്വാല കൂട്ടും എന്നൊക്കെ പറഞ്ഞല്ലോ. ദാലിക്ക എന്ന് പറഞ്ഞാൽ അത്, ഈ പറഞ്ഞതൊക്കെ ജസാഉഹും അവർക്കുള്ള പ്രതിഫലമാണ്, അഥവാ നിഷേധങ്ങൾക്കുള്ള പ്രതിഫലമാണ്. എന്തിന്? ബിഅന്നഹും കഫറു ബിആയാത്തിന, നമ്മുടെ ആയത്തുകളെ നിഷേധിച്ചതുകൊണ്ട്. ആയത്തുകൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളെ ആകാം, അതുപോലെ ഈ പ്രകൃതിയിൽ തന്നെ നിരീക്ഷിച്ചാൽ അള്ളാഹുവിനെയും പരലോകത്തെയും മനസ്സിലാക്കുന്ന ആയത്തുകളെയുമാകാം. വായത്തുല്ലഹുമുൽ അർളുൽ മൈത്തത്തു അഹ്യൈനാഹ വ അഖ്റജ്നാഹ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. ആ മരിച്ചു കിടക്കുന്ന ഭൂമി അവർക്ക് ഒരു ആയത്താണ്, അഥവാ പരലോകമുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ്. അത് മരിച്ച് അഥവാ ഉണങ്ങിക്കിടക്കുന്ന ഭൂമി ജീവൻ പിന്നെ അള്ളാഹു മഴ പെയ്യിപ്പിക്കുമ്പോൾ അത് ജീവസുറ്റതാകുന്നുണ്ടല്ലോ. ഇതുപോലെ മനുഷ്യർക്ക് വീണ്ടും മനുഷ്യനെ അള്ളാഹു താല പരലോകത്ത് വീണ്ടും ജീവിപ്പിക്കും എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ എന്താണ് ഇത്ര പണി? ഇത് മനസ്സിലാക്കാതെ, അതൊന്നും അംഗീകരിക്കാതെ, അതൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല, മരിച്ച ആരെങ്കിലും തിരിച്ചു വന്നിട്ട് പറയണം അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് എന്ന ശാഠ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ തിരിച്ചറിയാൻ അള്ളാഹു താല കാട്ടിക്കൊടുത്ത അടയാളങ്ങളുടെ നേരെയൊക്കെ അവർ കണ്ണടക്കുകയാണ് ചെയ്തത്. അതാണ് കഫറൂബി ആയാത്തിന എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ അങ്ങനെ ഒന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾ, അതും ആയത്തുകളാണ്, അതിനെയും അവർ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം നേരത്തെ തന്നെ അതവർ അതിന് വേറെ തെളിവ് വേണം എന്നുള്ള ന്യായം പറയുകയായിരുന്നു അവർ.
എന്നിട്ട് അവർ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ഞങ്ങൾ മണ്ണും തുരുമ്പുമായാൽ പുതിയൊരു സൃഷ്ടിയായിട്ട് ഉണ്ടാകുമെന്നാണോ? ഇദാ കുന്ന ഇളാമൻ വറുഫാത്തൻ അഇന്നാ ലമബ്ഊസൂന ഖൽഖൻ ജദീദ. മരിച്ചു മണ്ണായി ദ്രവിച്ചു പോയ ശേഷം വീണ്ടും പുതിയൊരു മനുഷ്യനായിട്ട് പുതിയൊരു സൃഷ്ടിയായിട്ട് ഉയിർത്തെഴുന്നേൽക്കുമെന്നാണോ എന്നവർ ചോദിക്കുകയും ചെയ്തു. അഥവാ നിഷേധിക്കുകയും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയും, അഥവാ ധിക്കാരപൂർണമായ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത ചോദ്യം ചോദിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അവർക്ക് കിട്ടുന്ന അനന്തരഫലമാണ് മുകളിൽ പറഞ്ഞത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അവർക്ക് വീണ്ടും ആയത്ത് തെളിവ് കൊടുക്കുകയാണ്. അവർക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്ന സംഗതി. അവലം യറൗ അന്നല്ലാഹല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ഖാദിറുൻ. ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അള്ളാഹു കഴിവുള്ളവനാണ് എന്ന് അവർ കാണുന്നില്ലേ? അഥവാ ആലോചിച്ചാൽ തന്നെ അറിയാം, മനുഷ്യനെ ഒരിക്കൽ സൃഷ്ടിച്ച പടച്ചതമ്പുരാൻ അതിങ്ങനെ എല്ലാ ലക്ഷണമൊത്ത ആർക്കും സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിൽ നിന്നൊന്നുമല്ല, കളിമണ്ണിൻ്റെ സത്തയിൽ നിന്ന്, ബീജത്തിൽ നിന്ന്, ശുക്ലത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെയാണല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന്, ധാതുലവണങ്ങളിൽ നിന്ന് ഒക്കെ മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയുന്ന അള്ളാഹു താല പിന്നെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്നാണോ? അഥവാ അവർ അത് കാണുന്നില്ലേ? ഇങ്ങനെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച അള്ളാഹു വീണ്ടും മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണെന്ന് അവർ കാണുന്നില്ലേ, അല്ലെങ്കിൽ അവർ കണ്ടില്ലേ എന്നൊക്കെയാണ് അർത്ഥം. അല അൻ യഖ്ലുഖ മിസ്ലഹും, അവരെ പോലുള്ളത്, അല്ലെങ്കിൽ ആ ആകാശങ്ങളെയും ഭൂമിയെയും മറ്റ് സൃഷ്ടിജാലങ്ങളെയും പോലുള്ളത് വീണ്ടും വീണ്ടും സൃഷ്ടിക്കുവാൻ അവൻ കഴിവുള്ളവനാണ് എന്ന് കാണുന്നില്ലേ? പിന്നെ വജഅല ലഹും അജലല്ലാ റൈബ ഫീഹ, ഇനി അവരെ ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പറയാനുള്ളൊരു കാര്യമാണത്. വജഅല ലഹും അജലല്ലാ റൈബ ഫീഹ, അങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുണ്ട് എന്ന് അവർ അംഗീകരിച്ചാലും ഇല്ല എന്ന് അവർ ധിക്കരിച്ചാലും അല്ലെങ്കിൽ നിഷേധിച്ചാലും ശരി, ഒരു അവധി അവർക്ക് അള്ളാഹു താല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അലാ അൻ യഖ്ലുഖ മിസ്ലഹും വജഅല ലഹും, അവരെ പോലുള്ളത് ഈ ഉള്ളവരെ സൃഷ്ടിക്കാൻ മനുഷ്യന് അള്ളാഹു താലാക്ക് കഴിയില്ല എന്ന് അവർ വിചാരിക്കണത് എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വജഅല ലഹും അജല, ഈ മനുഷ്യർക്ക് അവരെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരവധി വരെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ ലാ റൈബ ഫിഹി, യാതൊരു സംശയവുമില്ല. അഥവാ അള്ളാഹു താല ഉറപ്പിച്ചു പറയുകയാണ്, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരവധിയുണ്ട്.
ആ അവധി അവൻ നിശ്ചയിച്ചതാണ്, അത് നിങ്ങൾ തീരുമാനിക്കുമ്പോഴല്ല. അല്ലെങ്കിൽ ശരീരത്തിലെ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമായി മനുഷ്യൻ അങ്ങോട്ട് മരിക്കുകയല്ല. അള്ളാഹു നിശ്ചയിച്ച അവധി എത്തിയാൽ യാതൊരു തകരാറുമില്ലെങ്കിലും മരിച്ചു പോകുകയാണ്. അപ്പോൾ ഒരു അവധി സൃഷ്ടിച്ച പോലെ തന്നെ ഒരവധി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവധിയുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, അന്ന് നിങ്ങൾ മരിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും, അത് നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. ഇങ്ങനെയൊക്കെ ആയിട്ടും അവർ ചെയ്ത പണിയാണ് പിന്നെ പറയുന്നത്. ഫഅബല്ലാലിമൂന ഇല്ലാ കുഫൂറ. ഈ അക്രമികൾ നിഷേധിക്കാനല്ലാതെ ഈ അക്രമികൾ വിസമ്മതിച്ചു. പിന്നെ അവർ ചെയ്യാൻ തയ്യാറായത് നിഷേധം മാത്രമാണ്. ആദ്യം പറഞ്ഞ അബല്ലാലിമൂന, ഈ അക്രമികൾ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല എന്നർത്ഥം. അതാണ് വിസമ്മതിച്ചു എന്ന് പറഞ്ഞത്. ഇല്ല കുഫൂറ, പിന്നെ അവർ സന്നദ്ധനായത് ആകെ നന്ദികേട് കാണിക്കാൻ അല്ലെങ്കിൽ കടുത്ത നിഷേധം. രണ്ട് കഫറ എന്നുള്ള രണ്ട് അർത്ഥങ്ങളാണത്. ഒന്ന് പിന്നെ കുഫറിന്റെ വികസിത രൂപമാണ് കുഫൂർ എന്ന് പറയുന്നത്. നന്ദികേട് എന്ന് കടുത്ത നന്ദികേടിന് അല്ലെങ്കിൽ കടുത്ത നിഷേധത്തിന് അല്ലാതെ ഇവര് സന്നദ്ധരായില്ല. അവർക്ക് അവരുടെ ശരീരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരുടെ ചുറ്റുപാടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പുറമെ പരിശുദ്ധ ഖുർആൻ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കാനേ അവർ സന്നദ്ധരായുള്ളൂ എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ളവരായി ജീവിച്ചു മരിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.